നമ്മുടെ ഇന്നത്തെ വിഷയം കച്ചവടം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുന്നവർ, തുടക്കക്കാർ എന്ന നിലയിൽ ടാക്സ് കാര്യങ്ങളിലും മറ്റ് അവരുടെ നിലനിൽപ്പിനും വേണ്ടി, അത് ആ ഭാഗം ടാക്സ് കാര്യമെന്ന് മാത്രം പറയുന്നതിനേക്കാൾ നല്ലത് ഏതാണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പറയേണ്ടതുകൊണ്ട് എന്തെല്ലാം സാധാരണക്കാർ, ഒരു തുടക്കക്കാരൻ ശ്രദ്ധിക്കണം എന്നുള്ള വിഷയമാണ് നമ്മൾ എടുക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ച് നോക്കുമ്പോൾ ടാക്സ് കാര്യം മാത്രമല്ല, ഒരു കച്ചവടക്കാരൻ, ഒരു വ്യവസായി, ഒരു മാനുഫാക്ചറർ ഒരു പ്രക്രിയ അല്ലെങ്കിൽ അയാളുടെ ഒരു ഒരു സംരംഭം തുടങ്ങുമ്പോൾ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമ്മളുടെ അധികാരികളിൽ നിന്നോ വേണ്ടപ്പെട്ടവരിൽ നിന്നോ ഇക്കാര്യത്തിന് വേണ്ടി ഒരു ഉപദേശം കൊടുക്കുന്നതിന് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് പരിതാപകരമാണ്. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ കാശുണ്ടാവാം, വിദ്യാഭ്യാസ സമയത്ത് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, അയാൾ വ്യവസായത്തിലേക്ക് കടന്നു വരികയാണ്. കടന്നു വരുമ്പോൾ അയാളുടെ ഭാവനയിൽ അതിനെക്കുറിച്ച്, ഒരു കച്ചവടം നടത്തുന്നതിനെക്കുറിച്ച്, ഒരു വ്യവസായം നടത്തുന്നതിനെക്കുറിച്ച് ഒരു നല്ല ഒരു പ്രതീതി ഭാവനയിലുണ്ടായെങ്കിൽ മാത്രമേ ആ വ്യവസായം കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അതിന് പ്രധാനമായും അങ്ങനെ ഒരു പ്രതീതി വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആ തുടങ്ങാൻ പോകുന്ന വ്യവസായത്തെക്കുറിച്ചോ വാണിജ്യത്തെക്കുറിച്ചോ അയാൾ പരിപൂർണമായും ബോധവാനായിരിക്കണം. ഞാൻ എന്താണ് തുടങ്ങുന്നത്, തുടങ്ങുന്നതിന് ആരംഭകാലത്ത് എന്തൊക്കെ വേണം. ഞാൻ എം കോം കഴിഞ്ഞ് വരുന്ന കുട്ടികളിൽ തന്നെ ഒരു കച്ചവടം തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ ഭാവനയിൽ ഒരു കച്ചവടത്തിൻ്റെ ഒരു തുടക്കം എഴുതിക്കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ പലരെ കൊണ്ടും സാധിക്കാറില്ല. അങ്ങനെ സാധിക്കാതെ വരുന്നത് അവർക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ്. അത്തരം ആൾക്കാരാണ് പുതിയ കച്ചവടം തുടങ്ങുന്നതോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതോ. അപ്പോൾ സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ ആ തുടങ്ങാൻ പോകുന്ന കച്ചവടമോ വ്യവസായമോ എന്തിനു വേണ്ടി കൺസേൺഡ് ആണെന്നും ആ കൺസേൺ തുടങ്ങി വിജയിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? മാർക്കറ്റിംഗ് അറിയണം, അതിൻ്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് അറിയണം, അതിൻ്റെ മെഷീനറി എങ്ങനെ നടത്താമെന്നറിയണം, ഗുഡ് റോ മെറ്റീരിയൽസും മറ്റു സാധനങ്ങളും എവിടെ കിട്ടുമെന്നറിയണം, അതിൻ്റെ ടാക്സ് റേറ്റ് എത്രയാണെന്നറിയണം, അത് വിൽക്കുമ്പോൾ ടാക്സ് റേറ്റ് എത്രയാണെന്നറിയണം, വിൽപ്പനയും വാങ്ങലും തമ്മിലുള്ള അന്തരത്തിൻ്റെ അന്തരം ടാക്സ് ബാധ്യത സഹിക്കാൻ പറ്റുന്നതാണോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ ബോധവാനാണെങ്കിൽ മാത്രമേ അവനവനൊരു വ്യവസായം വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. വേറൊരുത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവനെ ആശ്രയിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ഒരു വ്യവസായത്തിന് എപ്പോഴും പാകപ്പിഴകളുണ്ടാവും. കാരണം പണം മുടക്കുന്നവനെ അതിൻ്റെ വേദനയുണ്ടാവുള്ളൂ, തുടങ്ങുന്നവനെ അതിൻ്റെ വേദന ഉണ്ടാവുള്ളൂ.
അല്ലാതെ നമ്മൾ വെക്കുന്ന ജോലിക്കാർക്ക് അതിൻ്റെ വേദന ഉണ്ടാവില്ല. അവർക്കിത് എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ട് പോകണം, അതിൻ്റെ ശമ്പളം കിട്ടണം. അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഓണർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇറങ്ങിപ്പോയാലും അവർക്ക് യാതൊരു നഷ്ടവുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്താ വേണ്ടത്? ആ കച്ചവടത്തിൻ്റെ എല്ലാ പ്രോസ് ആൻഡ് കോൺസ് തുടങ്ങുന്ന വ്യക്തി അറിയണം. അതിൻ്റെ ടാക്സബിലിറ്റി അത് ഏറ്റവും വേഗം അതിൻ്റെ ഡ്യൂ ആകുന്ന സമയത്ത് തന്നെ തീർക്കുന്നതിനും ഇവർ ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ തുടങ്ങുന്നവർ ടാക്സിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നത് കാണുന്നില്ല, കണക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത് കാണുന്നില്ല. ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഓർത്തെടുത്ത് എഴുതുന്ന ഒരു സിസ്റ്റമാണ് കാണുന്നത്. അതല്ല, തുടക്കം മുതലേ അവിടെ നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ എസൻഷ്യലാണ് അതിൻ്റെ കണക്ക് സൂക്ഷിക്കേണ്ടതും അത് എഴുതി വയ്ക്കേണ്ടതും അത് നോക്കേണ്ടതും കണക്ക് നോക്കേണ്ടതും അതിൽ നിന്ന് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണെന്ന് ഏതൊരു വ്യവസായ കുതുകിയും ചിന്തിക്കേണ്ടതും ആയതുപോലെ തന്നെ നടപ്പിലാക്കുകയും ചെയ്താൽ മാത്രമേ അവരവരുടെ വ്യവസായം വിജയിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല, അവർക്കറിയില്ല. ഇത് കയ്യിൽ കുറച്ച് കാശും കൊണ്ടുവരുന്നവൻ തുടങ്ങിക്കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ചാലുവായി വരുമ്പോഴത്തേക്ക് അവൻ്റെ കയ്യിലുള്ള പണം തീർന്നിട്ടുണ്ടാവും, കുറേ കടവുമേറിയിട്ടുണ്ടാവും. കൂടാതെ കടമെടുക്കുന്നത്, ബാങ്കിൽ നിന്ന് കടമെടുക്കുകയാണെങ്കിൽ വ്യവസായത്തിന് മാത്രം അത്യാവശ്യം വായ്പകൾ മാത്രമേ എടുക്കാവുള്ളൂ. കടം കിട്ടുന്നത് വെറുതെ കിട്ടുന്നതല്ല, നമ്മളതിന് പലിശയും തിരിച്ചടവും നടത്തേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത കൂടി കച്ചവടം തുടങ്ങുന്നവനോ അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുന്നവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുകയും അതിന് എടുക്കുന്ന തുക കുറച്ച്, കാരണം ഇതിനെല്ലാം നമ്മൾ പലിശ കൊടുക്കണം, നമ്മൾ അധ്വാനിച്ചിട്ട് ബാങ്കുകാരെ തീറ്റിപ്പോറ്റുകയാണ്. അതിനുള്ള അവസ്ഥ കഴിവതും കുറയ്ക്കണം. ലോൺ എടുക്കണ്ട എന്ന് പറയാൻ നിവൃത്തിയില്ല, ലോൺ എടുത്താലേ കച്ചവടങ്ങൾ തുടങ്ങുള്ളൂ. ഇത് പലിശ സബ്സിഡി മറ്റ് സബ്സിഡികളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും വ്യവസായം നിൽക്കില്ല. വ്യവസായം നമ്മൾ കൃത്യമായിട്ടും തുടങ്ങി നടത്തിക്കൊണ്ട് പോയി കൃത്യമായിട്ടും അതിൻ്റെ വരവ് ചിലവ് നോക്കി ലാഭകരമായി പോയെങ്കിൽ മാത്രമേ വ്യവസായം നിൽക്കുകയുള്ളൂ. സബ്സിഡിയൊക്കെ വൺ ടൈം കിട്ടുന്നതാണ്. വൺ ടൈമായിട്ട് മാത്രമേ നമുക്കൊരു പ്രോത്സാഹനം സബ്സിഡി കൊണ്ട് കിട്ടുന്നുള്ളൂ. അത് നമ്മുടെ ലാഭനഷ്ട കണക്കിൽ കൂട്ടി അത് ലാഭമാണെന്ന് കൂട്ടരുത്. അതുകൊണ്ട് ടാക്സ് കാര്യങ്ങൾ, ടാക്സ് ബാധ്യതകൾ തീർക്കാനും വ്യവസായം തുടങ്ങുന്നവൻ അവൻ്റെ വ്യവസായത്തെക്കുറിച്ച് വ്യക്തമായി പഠിക്കാനും ബാധ്യതകൾ കൃത്യമായി തീർക്കാനും ശ്രദ്ധിക്കുക. അങ്ങനെ പഠിച്ചുകൊണ്ട് വേണം ഓരോ വ്യവസായ കുതികളും വ്യവസായം തുടങ്ങാനെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.